അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഹംസക്കോയ ഹാജി അവർകളെ, ബഹുമാനപ്പെട്ട പ്രാർത്ഥന നിർവഹിച്ച മുഹമ്മദ് സാദി, ബഹുമാനപ്പെട്ട ഇന്ന് നൂറെ അജ്മീർ മജ്ലിസിന് നേതൃത്വം നൽകുന്ന ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി, ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഖലീൽ ബാഖവി അടക്കമുള്ള നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹ അമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരന്തരം ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മേവരെയും അള്ളാഹു ഇതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഇരുപത്തി ഒമ്പതാം ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട മഹത്തായ പരിപാടിയിലാണ്. അപ്പോൾ അവരുടെ ശംസുൽ ഉലമ മഹാനവറുകൾക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. മഹാനവറുകളെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ശംസുൽ ഉലമയുടെ അക്കജാ ബറക്കത്ത് കൊണ്ട്, ബറക്കത്ത് കൊണ്ട്, അക്കജാ ബറക്കത്ത് കൊണ്ടൊക്കെ തന്നെ അള്ളാഹു നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരന്തരം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നീണ്ട മൂന്ന് പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് കേരളീയ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകിയ മഹാനായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. തൻ്റെ ജീവിതം മുഴുവൻ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നീക്കിവെക്കുകയും അത് തൻ്റെ സ്വന്തം ജീവിതത്തിൽ ആദ്യം പകർത്തിക്കൊണ്ട് മാതൃകാപരമായ വിശ്വാസിയായി പണ്ഡിതനായി നമുക്ക് മാതൃക കാണിച്ചു തന്നു.
പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള ജീവിതവും പ്രവർത്തനങ്ങളുമായിരുന്നു ബഹുമാന ശംസുൽ ഉലമയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായി മാറാനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി മാറാനും ഒക്കെ തന്നെ മഹാനവറുകൾക്ക് ഭാഗ്യം ലഭിച്ചത് മഹാനവറുകളുടെ ആ വിജ്ഞാനത്തിൻ്റെ ആ മഹത്തായ ഉന്നതിയുടെ ഭാഗം കൂടിയായിരുന്നു. പണ്ഡിതന്മാരുടെ സൂര്യൻ സൂര്യൻ എന്നാണ് ശംസുൽ ഉലമ എന്ന മഹത്തായ ആ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത്രമാത്രം പാണ്ഡിത്യത്തിൻ്റെ നെറുകയിൽ ഉന്നതിയിലെത്തിയ മഹാനായിരുന്നു ബഹുമാന ശംസുൽ ഉലമ. സുന്നി ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് പ്രവർത്തിച്ച മഹാൻ കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിക ശക്തിക്കെതിരെയുള്ള, ഇസ്ലാമിന് എതിരെയുള്ള മറ്റ് ക്രിസ്ത്യൻ മിഷണറി സംവിധാനത്തെയും ഇസ്ലാമിനെതിരെ ആരെല്ലാം ഏതെല്ലാം സമയത്ത് ഉയർന്നു വന്നിട്ടുള്ളൂ അവരുടെ വാദഗതികളൊക്കെ തന്നെ തകർക്കുന്നതിന് വേണ്ടി അതെല്ലാം പഠിച്ച് മറ്റിതര മതത്തെക്കുറിച്ചൊക്കെ തന്നെ ആഴത്തിൽ പഠിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളും വാദഗതികളും സമൂഹത്തിൽ മഹാനവറുകൾ അത് എത്തിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്രമാത്രം കേരളീയ മുസ്ലിം സമൂഹത്തെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് കേരളീയ മുസ്ലിം സമൂഹത്തിന് ഒരു നൂറ്റാണ്ട് കാലമായി ദിശാബോധം നൽകുന്നത്. ആ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ നെടുംതൂണായിക്കൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നമുക്ക് മാതൃക കാണിച്ച് ജീവിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീൻ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസ ആശയാദർശങ്ങൾക്കിടയിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ അനൈക്യമൊന്നും കാണാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ലോകത്ത് ഉടലെടുത്ത പുതിയ ചിന്താഗതികൾ, വിദയി ചിന്തകൾ കേരളത്തിലേക്കും കടന്നു വരികയും മുൻഗാമികളൊക്കെ തന്നെ മുശ്രിക്കുകളായി ചിത്രീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനും പ്രവാചക ചരിക്കുന്ന തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകാനും പ്രവാചകരുടെ ഹദീസുകൾ നടത്തിയെടുത്തുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് വിദയി ആശയക്കാർ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ തന്നെ കടന്നു വന്നപ്പോൾ സുന്നി ജമാഅത്തിനെതിരെയുള്ള ഇത്തരം വാദഗതികളെ തകർക്കേണ്ടത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രൂപീകരിച്ച മഹിതമായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. മഹാനായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ അന്നത്തെ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ ഔലിയാക്കളും പണ്ഡിതന്മാരും സദാത്യങ്ങളുമൊക്കെ രൂപം നൽകിയ മഹിതമായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. ആ മഹിതമായ പ്രസ്ഥാനം രൂപീകരിച്ചതുകൊണ്ട് തന്നെ കേരളീയ മുസ്ലിം ഉമ്മത്തിന് യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങൾ യാതൊരു വ്യതിയാനമില്ലാതെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഈ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശംസുലമയുടെ നേതൃത്വവും പ്രവർത്തനങ്ങളും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കിയിട്ട് യാഥാർത്ഥ്യം കൂടിയാണ്. ആ രീതിയിൽ പാണ്ഡിത്യത്തിൻ്റെ നെറുകയിലിരുന്നു കൊണ്ട് വിനയാന്വിതനായി യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട ശംസുലമ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ആ മഹിതമായ ആശയത്തിൽ അടിയുറച്ചു നിൽക്കാൻ നാം ബാധ്യസ്ഥരാണ്. ബഹുമാന ശംസുലമയുടെയൊക്കെ നേതൃത്വം സുന്നി ജമാഅത്തിൻ്റെ വിരുദ്ധ ശക്തികൾക്ക്, വിദേശ ശക്തികൾക്ക് കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ആ മഹിതമായ പാതയുടെ അടിയുറച്ചാൻ നമുക്ക് അടിയുറച്ച് അടിയുറച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കൂടിയാണ്. ഇത്തരത്തിലുള്ള മഹാന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതും പ്രവർത്തിച്ചതും പ്രയത്നിച്ചതുമൊക്കെ തന്നെ. ഈ റബീഉൽ ആഖിർ മാസം ബഹുമാനപ്പെട്ട ശംസുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിൻ്റെയും ഒക്കെ തന്നെ മരണം മരണപ്പെട്ട മാസം കൂടിയാണ്. ആ മഹാനവറുകൾ, ഇത്തരത്തിൽ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന ആ മഹിതമായ വഴികളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ള അവസരം നമുക്ക് ലഭ്യമാകുമ്പോൾ അത് പഠിക്കുകയും അവരൊക്കെ തന്നെ കാണിച്ചു തന്ന മഹിതമായ പാതയാണ് യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാ എന്ന് പഠിക്കാൻ മനസ്സിലാക്കാൻ നാം തയ്യാറാവണം. ഈ മഹിതമായ പാതയിൽ തന്നെ മരണം വരെ നിലനിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് യഥാർത്ഥ വിശ്വാസവും വിജയവും. അതാണ് ഇസ്ലാമിനെതിരെയുള്ള വലിയ പല വിധത്തിൽ വെല്ലുവിളികൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസത്തെ അടർത്തി മാറ്റുന്നതിന് വേണ്ടി പലരും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിരീശ്വരവാദവും യുക്തിവാദവും ലിബറൽ ചിന്താഗതികളും ഇന്ന് സമൂഹത്തിൽ വളരുന്നു. വിധേയ ചിന്താഗതികളുടെ കടന്നുകയറ്റം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അതുതന്നെ മുസ്ലിം സമൂഹത്തെ ഭീകരവാദികളായും തീവ്രവാദികളായും ചിത്രീകരിക്കാനും മാത്രമല്ല അവരെ സ്വർണ്ണക്കടത്തുകാരായി തന്നെ ചിത്രീകരിച്ചുകൊണ്ട് അതിൻ്റെ ആളുകളായി ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടമാണ്. സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ മുസ്ലിം സമൂഹമാണ് ചെയ്യുന്നെന്ന രീതിയിൽ ഇന്ന് പല ആളുകളും മുസ്ലിം സമൂഹത്തെ നാമധാരികൾ പോലും അതിന് വഴി മാറ്റിക്കൊണ്ടിരിക്കുക, അതിനുവേണ്ടി മറ്റുള്ള ആളുകൾക്ക് ശക്തി ശക്തി പകരുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല വിധത്തിലുള്ള കള്ളക്കടത്തും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മുസ്ലിങ്ങളാണ് കൂടുതലെന്ന് പറഞ്ഞുകൊണ്ടുള്ള തെറ്റിദ്ധാരണകൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് മാറി നിൽക്കണമെന്നാണ് സന്ദർഭത്തിൽ നിർത്താനുള്ളത്. അതൊക്കെ തന്നെ ഇസ്ലാമിക ശത്രുക്കൾക്ക് വഴിവെക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതൊരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ പ്രവർത്തനങ്ങളോ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളോ നടത്തുന്നവരല്ല. മുസ്ലിങ്ങൾ രാജ്യത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും സൗഹൃദത്തിനുമൊക്കെ തന്നെ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തിക്കുന്ന സന്ദേശങ്ങളാണ് നൽകുന്നത്. അതാണ് നമുക്ക് മുൻപ് മുൻപ് കഴിഞ്ഞുപോയ മഹാരഥന്മാരായ പണ്ഡിതന്മാരൊക്കെ തന്നെ ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും അതുപോലെ തന്നെ മറ്റ് മഹാന്മാരായ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ തന്നെ കാണിച്ചു തന്നിട്ടുള്ളത് ആ മഹിതമായ പാത തന്നെയാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ അത് ലോകത്ത് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റേതാണെന്ന് അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അത്തരത്തിൽ സമൂഹത്തിന് മാതൃക കാണിച്ച മഹാന്മാരെ അനുസ്മരിക്കുക എന്നുള്ളതാണ് ഇത്തരം ഉറൂസുകളിലൂടെ നാം ലക്ഷ്യമാക്കുന്നത്. അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹാന്മാരെ അള്ളാഹു പല പദവികൾ നൽകി ഉയർത്തുന്നു. അത്തരത്തിൽ ഉള്ള മഹാനായ പണ്ഡിതനാണ് പണ്ഡിതനായ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന് നമുക്കറിയാം. നിരവധി കറാമത്തുകൾ കൊണ്ട് ധന്യമായ ജീവിതവും അതുപോലെ തന്നെ തൻ്റെ ജീവിതം മുഴുവൻ സംശുദ്ധമാക്കിക്കൊണ്ട് എല്ലാവർക്കും മാതൃകയായ ഒരു ജീവിതമായിരുന്നു ബഹുമാന ശംസുൽ ഉലമയുടേത്. ഇത്തരത്തിൽ അള്ളാഹുവിന് വേണ്ടി അള്ളാഹു എന്ന ഏക ലക്ഷ്യത്തോട് ജീവിച്ച മഹാന്മാരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ മധുഹുകൾ പറയുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതാണ് ഈ ഉറൂസിലൂടെ നാം മനസ്സിലാക്കുന്നത്. അതിലൂടെ പുതിയ തലമുറക്ക് ഇത്തരം മഹാന്മാരെക്കുറിച്ച് പഠിപ്പി പഠിപ്പിച്ച് കൊടുക്കാനും അവർ കാണിച്ചു തന്നിട്ടുള്ള മഹിതമായ പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്, ഇതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ പാത, യഥാർത്ഥ സത്യത്തിൻ്റെ പാത ഇതാണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് തെറ്റിലേക്ക് മറ്റിതര ആശയങ്ങളിലേക്ക് വഴിമാറിപ്പോകുന്ന നമ്മുടെ യുവതലമുറയെ, വിദ്യാർത്ഥി സമൂഹത്തെ ഒക്കെ തന്നെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാവണം. അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് നാം ഇങ്ങനെയുള്ള ഉറൂസ് മുബാറക്കുകളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. അത് അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹാന്മാരെ ആദരിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ആ തൃപ്തിയാണ് നാം ഉദ്ദേശി നാം ലക്ഷ്യമാക്കുന്നത്. അള്ളാഹു ആദരിച്ചവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതിലൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതാണ് ഇത്തരം മജ്‌ലിസിലേക്ക് കടന്നു വരുമ്പോൾ ആ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഈ മജ്‌ലിസിലുണ്ട് എന്നുള്ള വിശ്വസിക്കുന്നവരാണ് നാം. കാരണം അള്ളാഹുവിന് വേണ്ടി ജീവിച്ച, അള്ളാഹുവിൻ്റെ ദീൻ പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് പ്രവർത്തിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ, അവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഈ സദസ്സിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശവും ആ വഴിയും അത് തന്നെയാണ്. ആ രീതിയിൽ ഇത്തരത്തിലുള്ള അനുഗ്രഹീതമായ മജ്‌ലിസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിത്തരുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട വലിയുദ്ദീൻ ഫൈസിയുടെ നേതൃത്വത്തിലുള്ള നൂർ അജ്മീറിൻ്റെ മജ്‌ലിസ് കൂടി ഇവിടെ നടക്കാനുണ്ട്. മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ തന്നെ ആശംസകൾ അറിയിക്കാനുമൊക്കെ ഉണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഹാനായ ഷംസുലമയുടെയും വരക്കെ മുല്ലക്കോയത്തങ്ങളുടെയും മറ്റ് മഹാന്മാരായ സദാത്യങ്ങളുടെയും ഒക്കെ തന്നെ കണ്ണീത്ത് ഉസ്താദിൻ്റെയും ഒക്കെ തന്നെ അഖിജ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിനെ പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിനും അള്ളാഹു റാഹത്ത് ബർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. പല ആളുകളും ഈ പരിപാടിയിലേക്ക് വേണ്ടി പലരും സംഭാവന നൽകിയിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അവിടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹുവിനറിയാം, അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇത്തര മഹാന്മാരുടെ ബർക്കത്തും ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സദാത്യങ്ങൾ, ഉസ്താദുമാർ, അവർക്കെല്ലാം തന്നെ അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. മാരക രോഗങ്ങളും മാറാ രോഗങ്ങൾ പിടിപെട്ട ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം തന്നെ ഈ മഹത്തായ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹാന്മാരായ ഷംസുലമയുടെയും മരക്കൽ മുല്ലക്കോയത്തങ്ങളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകട്ടെ, പൂർണ്ണമായ സലാമത്ത് നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. ഓപ്പറേഷന് വിധേയമാകുന്ന രോഗികളുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിൽ I C യുവിൽ കഴിയുന്ന രോഗികളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം അതിന് പൂർണ്ണമായ ശിഫ നൽകട്ടെ, സലാം നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങളെ തൊട്ടും മാറാ രോഗങ്ങളെ തൊട്ടും മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെയും എന്നോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് ഏവർക്കും നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചു മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ നിന്നും ഹൗദർ കസുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, സ്വാലിഹ ഇണകളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട്, സ്വാലിഹ സന്താനങ്ങളെ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ.
ഒരു കുട്ടി മാത്രമുള്ളവരുണ്ട്. ധാരാളം സന്താനങ്ങൾ അവർ പ്രദാനം ചെയ്യട്ടെ. ആൺകുട്ടികൾ ആഗ്രഹിക്കുന്നവർ ആൺകുട്ടികളും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികളായ സഹോദരിമാരുടെ പ്രസവത്തിൽ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. മതപരമായും ഭൗതികപരമായും വിജ്ഞാനം കരസ്ഥമാക്കാൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്. ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരീക്ഷകളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ. ദർസിലും അറബി കോളേജിൽ പഠിക്കുന്ന മക്കളുണ്ട്. ആലിമീങ്ങളെ മറാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഹിഫ്ളിന് പഠിക്കുന്ന മക്കളുണ്ട്. ഹാഫിളീൻ പറയാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീനുപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഹജ്ജും ഉംറയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്. ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടു കൂടി ഈ വർഷം തന്നെ ഹജ്ജും ഉംറയ്ക്ക് തന്നെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വരും കാലങ്ങളിൽ നമുക്ക് ബന്ധപ്പെട്ടവർക്കും ആഫിയത്തോടുകൂടി ആരോഗ്യത്തോടു കൂടി ഹജ്ജും ഉംറയ്ക്ക് തന്നെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രവാസികളായ പല സഹോദരങ്ങളും നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായിക്കും സഹകരിക്കുകയും ചെയ്തവരുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരുടെ ജോലിയിലും കച്ചവടത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ജോലിയിലും കച്ചവടത്തിലുമൊക്കെയുള്ള എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. ജോലിയില്ലാതെ സ്വദേശത്തും വിദേശത്ത് കഴിയുന്ന നിരവധി സഹോദരങ്ങളുടെ ജോലി ആവശ്യത്തിന് ഗൾഫിലേക്ക് പോയവരും പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അർഹമായ ജോലി ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ലോക മുസ്ലിങ്ങൾക്ക്, നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ശത്രുക്കളുടെ ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. പലസ്തീൻ ജനതയും ഇസ്രായേൽ അതുപോലെ തന്നെ ലബനീസ് ജനതയും ഒക്കെ തന്നെ ഇസ്രായേലിൻ്റെ കിരാതമായ അക്രമങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് പൂർണ്ണമായ വിജയവും സുരക്ഷിതത്വവും സംരക്ഷണവും മുസ്ലിം സമൂഹത്തിന് ഫലസ്തീൻ ജനതയ്ക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. സ്വതന്ത്രമായ ഭൂമി ഫലസ്തീൻ ജനതയ്ക്ക് ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മസ്ജിദുൽ അക്സയുടെ മോചനത്തെ അള്ളാഹു യഥാർത്ഥമാക്കി തരുമാറാവട്ടെ. ഇസ്രായേലിനെ അള്ളാഹു അള്ളാഹു തകർക്കുമാറാവട്ടെ. ഇസ്രായേലിൻ്റെ സൈനിക ശക്തി അള്ളാഹു തകർക്കട്ടെ. ഇവിടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഓടി നടക്കുന്നതിന് സംഘാടകർ, ഭാരവാഹികൾ, പ്രവർത്തകന്മാർ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഈ സംഘം അള്ളാഹു സ്വാലിഹന്മാരായി അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.